അപ്പോൾ ഏഴ് ബീഫ് ഫ്രൈയും രണ്ട് ബീഫ് കറി അവർ കഴി ഓൾറെഡി കഴിച്ചു. കഴിച്ചിട്ടാണ് എട്ടാമത്തെ ബീഫ് ഫ്രൈ വണ്ടിയെ കൊണ്ടുപോയിട്ടാണ് കേടാന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്നത്. ഈ ബീഫ് ഫ്രൈക്ക് അത് പകുതി അവിടെ അവരുടെ വണ്ടിക്കകത്ത് ഇരിക്കുകയായിരുന്നു. തിരിച്ചവരെ ബീഫ് ഫ്രൈ ആയിട്ട് എൻ്റെ അടുത്ത് വന്നിങ്ങനെ ബഹളം വെച്ചപ്പോഴത്തേനും ഞാൻ അവരോട് ഞാൻ ബീഫ് ഫ്രൈ ഞാൻ മേടിച്ച് ഡ്രൈവറുടെ അടുത്ത് ഞാൻ ബീഫ് ഫ്രൈ മേടിച്ചിട്ട് പറഞ്ഞു ഇവൻ കൊണ്ടുപോകുന്നതാണ്. ഞാൻ അത് കൊണ്ടുപോകണം, എൻ്റെ കടയ്ക്കകത്ത് വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ പിടിപ്പിക്കുമോ? ഈ food ആൻഡ് സേഫ്റ്റിക്കാരെ ഏത് ആൾക്കാരെ കൊണ്ടുവന്ന് എൻ്റെ എൻ്റെ കടയ്ക്കകത്ത് വെച്ച് എന്ത് മോശം ഭക്ഷണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പിടിപ്പിക്കാമെന്ന് പറഞ്ഞു. അല്ല പുറത്ത് കൊണ്ടുപോയിട്ട് ഇത് പിടിപ്പിക്കാൻ സമ്മതിക്കുകയെന്ന് പറഞ്ഞു. പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഭക്ഷണം വേറെ ആയി മുമ്പാനും പോകില്ല. അതുകൊണ്ട് പുറത്ത് കൊണ്ടുപോയി നടക്കുകയില്ല, കടയിലകത്ത് വെച്ച് എന്ത് മോശം ഭക്ഷണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തെ
പാലായിൽ ഇരുപത്തിയേഴ് വർഷം ആ പാലായിൽ ഇരുപത്തിയേഴ് വർഷമായി തട്ടുകട നടത്തുന്ന ശ്രീ പ്രിയപ്പെട്ട ജോയി ചേട്ടൻ്റെ ഒരു ദുരനുഭവത്തെ പറ്റിയാണ് നമുക്ക് കൂടുതൽ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം വരാപ്പുഴ സ്വദേശികൾ ഒരു ട്രാവലറിനകത്ത് മദ്യപിച്ച് ആണ് വന്നതെന്നാണ് നാട്ടുകാരെല്ലാം പറഞ്ഞത്. കാരണം അവിടെ വന്ന് ഈ തട്ടുകടയിൽ വന്ന് ബീഫിനെ ചൊല്ലി ഒരു വിഷയമുണ്ടായി. ആ വിഷയത്തെ തുടർന്ന് കുറേ സംഭവവികാസങ്ങൾ ഓൺലൈൻ മീഡിയയിലും മീഡിയകളിലും ഇത് വ്യാപകമായി പ്രചരിക്കുന്നു. ഇതിനെതിരെ ആണ് ഇദ്ദേഹം ഇന്നൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ജോയിച്ചേട്ടൻ പറഞ്ഞു.
ഞാൻ ഇരുപത്തിയേഴ് വർഷമായിട്ട് പാലായിൽ തട്ടുകട നടത്തി വരുന്നൊരു ആളാണ്. ജോയ്സ് ഫാസ്റ്റ് food എന്നാണ് എൻ്റെ കടയുടെ പേര്. മഹാറാണി കവലയിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് ഈരാറ്റുപേട്ടയ്ക്ക് തിരിയുന്ന വഴിക്കാണ് കട. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പത്ത് മണിക്ക് വാരാപ്പുഴയിലുള്ള ഒരു ട്രാവലർ എൻ്റെ കടയിൽ വന്ന് നിർത്തുകയും ഭക്ഷണം കഴിക്കാൻ ഉണ്ടോയെന്ന് ചോദിക്കുകയും ചെയ്തു. ഞാൻ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെ ഐറ്റങ്ങളുണ്ടെന്ന് വെച്ചു ഞാൻ ഐറ്റങ്ങളുടെ പേരെല്ലാം പറഞ്ഞു കൊടുത്തു. ബീഫ്, ബോട്ടി, ലിവറ്, മീൻ, അങ്ങനെ ചിക്കൻ ഐറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അവർ അന്നേരം കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കായതിൻ്റെ പേരിൽ അവർ പത്ത് മിനിറ്റ് അവർ മാറി നിന്നു. മാറി നിന്ന് കഴിഞ്ഞ് അവരൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കടയിൽ കയറി കഴിക്കാൻ വന്നു. സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായ ഒരു അപ്പച്ചനുണ്ട്, പിന്നെ ആണുങ്ങളെല്ലാം ഉണ്ട്. ഒരു പത്തൊമ്പത് പേരാണ് ഇരുപത് പേരടുത്തുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ ഐറ്റങ്ങളെ കുറിച്ച് ഐറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അവർ ഏഴ് ബീഫ് ഫ്രൈയും രണ്ട് ബീഫ് കറിയും അവരാദ്യം മേടിച്ച് ദോശയും ഓംലെറ്റ് എല്ലാം മേടിച്ച് ഫസ്റ്റിൽ എന്നോട് ചോദിക്കുന്ന ഒരു സിംഗിൾ ഓംലെറ്റ് ഉള്ളി ഇടാതെ തരാമോ, അല്ല ഉപ്പിടാ അല്ല ഉള്ളി ഇടാതെ തരാമോ എന്ന് ചോദിച്ചു. ഞാനൊരു കൊച്ചുണ്ടായിരുന്നു, ആ കൊച്ചിന് ഉള്ളി ഇടാതെ ഒരു സിംഗിൾ ഓംലെറ്റ് കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു. ഉണ്ടെന്ന് ഞാൻ ഐറ്റങ്ങളെല്ലാം പറഞ്ഞ് അവർ ഏഴ് ബീഫ് ഫ്രൈയും രണ്ട് ബീഫ് കറിയും ദോശയും പൊറോട്ടയും എല്ലാം മേടിച്ച് കഴിച്ച് കഴിഞ്ഞ് എട്ടാമതൊരു ബീഫ് ഫ്രൈ മേടിച്ചുകൊണ്ട് ഇവർ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അവിടെ ട്രാ ഒരു travel ഇവരെ ട്രാവലർ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എച്ച് ഡി എഫ് സിൻ്റെ സൈഡിൽ അങ്ങേ സൈഡിൽ ഒരു ക്യാമറ ഉണ്ട്. ആ ക്യാമറയുടെ ചേർന്നാണ് ഈ വണ്ടി പാർക്ക് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ ഈ ബീഫ് ഫ്രൈ ആയിട്ട് ഇവർ എ സിക്കകത്തോട്ട് ഈ ട്രാവലിനകത്ത് കയറി ഭക്ഷണം കഴിക്കാനിരുന്നു. അവർ മദ്യപിക്കുക മദ്യപിക്കുക നമുക്ക് നോക്കേണ്ട കാര്യമില്ല. മദ്യപിക്കുകയാണോ അവരെന്ത് ചെയ്യണമെന്ന് നോക്കേണ്ട വിനോദ വിനോദസഞ്ചാരികളല്ലേ, നമുക്ക് നോക്കേണ്ട കാര്യമില്ലത്. അവർ എട്ടാമത്തെ ബീഫ് ഫ്രൈ മേടിച്ചിട്ട് നിന്ന് ഒരു കഴിച്ച് കുറേ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും ഒരു പയ്യൻ ഇറങ്ങുമെന്ന് പറഞ്ഞു. ഒരു രണ്ട് കഷ്ണം ബീഫ്, കടയിൽ ഭയങ്കര തിരക്കാൻ നേരം ഒരു രണ്ട് കഷ്ണം ബീഫുമായിട്ട് വന്ന് പറഞ്ഞു ഇത് കേടാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ പാത്രം എടുത്ത് കഴിച്ചിട്ട് മോനെ ഇത് കേടല്ല, കാരണം ഈ ബീഫ് ഫ്രൈ ആണ് നിങ്ങൾക്ക് ആദ്യം മുതലേ തരുന്നത്, പിന്നെ ഇതെങ്ങനെ കേടാന്ന് ചോദിച്ചു. അതൊരു അവൻ എന്നോട് പറഞ്ഞു, ചേട്ടൻ മണത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് മണത്ത് നോക്കേണ്ട കാര്യമില്ല, ഞാൻ തന്ന സാധനം ഉറപ്പുണ്ടായിട്ട് ഞാൻ തന്നെന്ന് പറഞ്ഞ് ഞാനത് മേടിച്ച് അങ്ങോട്ട് വേണ്ടെങ്കിൽ കഴിക്കണമെന്ന് പറഞ്ഞ് വേസ്റ്റിലേക്ക് കളയുകയും ചെയ്തു. അത്ര എൻ്റെ ഭാഗത്തൊരു സംഭവം ഉണ്ടായി. അപ്പോഴത്തേന് ഇവരങ്ങോട്ട് വേറൊരു ആര് കൊണ്ടുവന്നു, ഒരു ലക്ഷം ബീഫ് കൊണ്ടെന്ന് പറഞ്ഞു, ഇതും കേടാന്ന് പറഞ്ഞു. ഞാൻ ഇത്രയും നേരം നിങ്ങൾ കഴിച്ചതിന് കേടില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഏഴ് ബീഫ് ഫ്രൈയും രണ്ട് ബീഫ് കറി അവർ കഴി ഓൾറെഡി കഴിച്ചു. കഴിച്ചിട്ടാണ് എട്ടാമത്തെ ബീഫ് ഫ്രൈ വണ്ടിയെ കൊണ്ടുപോയിട്ടാണ് കേടാന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്നത്. ഈ ബീഫ് ഫ്രൈക്ക് അത് പകുതി അവിടെ അവരുടെ വണ്ടിക്കകത്ത് ഇരിക്കുകയായിരുന്നു. തിരിച്ചവരെ ബീഫ് ഫ്രൈ ആയിട്ട് എൻ്റെ അടുത്ത് വന്നിങ്ങനെ ബഹളം വെച്ചപ്പോഴത്തേനും ഞാൻ അവരോട് ഞാൻ ബീഫ് ഫ്രൈ ഞാൻ മേടിച്ച് ഡ്രൈവറായിട്ട് ഞാൻ ബീഫ് ഫ്രൈ മേടിച്ചിട്ട് പറഞ്ഞു, ഇവൻ കൊണ്ടുപോകുന്നതാണ്. ഞാൻ അത് കൊണ്ടുപോകണം, എൻ്റെ കടയ്ക്കകത്ത് വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ പിടിപ്പിക്കുമോ? ഈ food ആൻഡ് സേഫ്റ്റിക്കാരെ ഏത് ആൾക്കാരെ കൊണ്ടുവന്ന് എന്ത് എൻ്റെ കടയ്ക്കകത്ത് വെച്ച് എന്ത് മോശം ഭക്ഷണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പിടിപ്പിക്കാമെന്ന് പറഞ്ഞു. അല്ല, പുറത്ത് കൊണ്ടുപോയിട്ട് ഇത് പിടിപ്പിക്കാൻ സമ്മതിക്കുകയെന്ന് പറഞ്ഞു. പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഭക്ഷണം വേറെ ആയി മുമ്പാനും പോകില്ല. അതുകൊണ്ട് പുറത്ത് കൊണ്ടുപോയി നടക്കുകയില്ല, കടയിലകത്ത് വെച്ച് എന്ത് മോശം ഭക്ഷണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും കട പുറകിൽ കടയുടെ ബാക്കിലിരുന്ന് കഴിച്ച ഒരു അച്ചായൻ പറഞ്ഞു, പൈസ കൊടുത്തിട്ട് പോടിയെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ കസ്റ്റമർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരോട് പറഞ്ഞു, പൈസ കൊടുത്തിട്ട് പോ, പൈസ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോരെന്ന് ഇങ്ങനെ ഓരോ ആൾക്കാർ അവിടെ നിന്ന് കമൻറ്റ് പറയുന്നത്. അപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ ഉടക്കം ബഹളം ഉണ്ടാക്കില്ല, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക, പുറത്തേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഇവരെല്ലാവരും അന്നേരം പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ഈ പടം കഴിഞ്ഞ് വരുന്ന സമയമായിരുന്നു. ഏതാണ്ട് പത്ത് മണിയോട് പത്ത് പത്തരയോട് കഴിഞ്ഞപ്പോഴത്തേനും പടം കഴിഞ്ഞ് വരുന്ന ഭയങ്കര ജനങ്ങൾ കൂടി. ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന ആൾക്കാർ മുഴുവൻ അവിടെ വണ്ടി നിർത്തി, എന്നാന്നറിയാൻ സംഭവം നിർത്തി. കാരണം ഞാൻ ഇരുപത്തേഴ് വർഷമായിട്ട് പാലായിൽ ഈ പ്രസ്ഥാനം നടത്തുന്നതാണ്. ഇന്ന് വരെ എൻ്റെ ഒരു ഭക്ഷണത്തിന് ആരും ഒരു മോശം പറഞ്ഞിട്ടില്ല, മോശം പറഞ്ഞ് കേട്ടിട്ടുമില്ല അങ്ങനെ. എന്നിട്ട് ഇവരിങ്ങനെ ബഹളം വെച്ചപ്പോഴത്തേനും ആൾക്കാരെല്ലാം തടിച്ചു കൂടി, ഭയങ്കര പ്രശ്നങ്ങളായി, ഒന്നും തള്ളും ബഹളമായി. അപ്പോഴത്തേനും പോലീസ് വന്നു. ഒരു വനിതാ മാഡം ഉണ്ടായിരുന്നു, അവരോട് ഇവർ തട്ടിക്കയറി സംസാരിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് പരാ പരാതിപ്പെടുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ ഒരു പത്തിരുപത് മിനിറ്റോളം അവിടെ ഭയങ്കര സംഘർഷാവസ്ഥയായിരുന്നു. കാരണം പോലീസെല്ലാം വന്നിട്ട് ഇവർ ഇവരെ ഒതുങ്ങുന്നില്ല. പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ ഒതു നിങ്ങൾ ഒതുങ്ങുക, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ കുഴപ്പമാണെന്ന് പോലീസ് തീർത്ത് പറഞ്ഞിട്ട് അവർ അവർ അംഗീകരിക്കുന്നില്ല. ഇവരങ്ങോട്ട് തട്ടിക്കയറി. ഇവർ എന്താ ലഹരിയാണ് കഴിച്ചേക്കുന്നത് നമുക്കറിയത്തില്ല. എന്തായാലും ഇവർക്ക് ഇവർക്ക് എല്ലാവർക്കും തന്നെ ഒരു പൂസുണ്ട്. കാരണം ആ കടയിൽ വന്ന എല്ലാവർക്കും തന്നെ പൂസുണ്ട്. പിള്ളേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും പൂസുകാരവർ. അവർ മദ്യപിച്ചിട്ട് വന്നവരുണ്ട്. ഡ്രൈവർ മദ്യപിച്ചിട്ടില്ല കേട്ടോ. ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ അവിടെ ഒതുക്കി വെച്ചത് മദ്യപിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഡ്രൈവറാണ് ഒന്നാമത്തെ കാരണം. കാരണം ഡ്രൈവറാണ് ഈ ബീഫ് ഫ്രൈ എടുത്തുകൊണ്ട് പോയതിൻ്റെ കാരണം. പിന്നെ ഈ പെങ്കൊച്ചാണ് ഈ പറഞ്ഞ അവിടെ ഒരു ഓട്ടോ വന്നു. ഞാൻ ആ ഒരു ഓട്ടോ അഭിമരി എന്നൊരു ഓട്ടോ ആദ്യം വന്നു. ആ ഓട്ടോയിലാണ് ഈ രണ്ട് നാല് പേരെ കാർമൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. അപ്പം ഓട്ടോറിക്ഷക്കാരനെ ഞാൻ എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്നാ പ്രിയനാൻ്റണി എന്നാ പുള്ളിയുടെ പേര്. തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? അത് ഞാനായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നാല് പേര് കാർമൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു പെട്ടെന്ന്. ഞാൻ എന്നാ പറ്റി? അത് food food പോയ്സണാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, പെട്ടെന്ന് ഈ പത്ത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് food പോയ്സൺ ഉണ്ടാവുമെന്ന് ചോദിച്ചു. സാധാരണ നമ്മളൊരു ഭക്ഷണം കഴിച്ചാൽ ഒരു അര ഒരു മണിക്കൂറിൽ അര രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ food പോയ്സൺ ഉണ്ടാകും. ഇത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് food പോയ്സൺ? അന്നേരം ഇവനെ ഓട്ടോ വിട്ടങ്ങ് പോവുകയും ചെയ്തു. ഈ പിന്നെ പ്രിയൻ പ്രിയൻ അന്ന് രാത്രിയിൽ നമ്മുടെ സന്തോഷ് പുളിക്കനെ വിളിച്ചു പറഞ്ഞു, രാവിലെ ഒരു ലൈവ് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ സംഭവം അറിയുന്നില്ല. രാവിലെ സന്തോഷ് പുളിക്കുന്ന ഒരു സുപ്രഭാതത്തിൽ ഒരു ലൈവ് ഇട്ടേക്കുക. അങ്ങനെ വൈകുന്നേരം നമ്മളൊരു ഓട്ടോ ഓട്ടോറിക്ഷ കൊണ്ട് ഓടിക്കുന്നൊരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞത് നിങ്ങളുടെ കടയെക്കുറിച്ചാണ് ഈ സംഭവം എന്ന് വെച്ചത്. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഇത് സംഭവം കാണുന്നത്. അന്നേരം വരെ നമ്മൾ മാനസികമായിട്ട് ആകപ്പാടെ തകർന്ന് ഒരു
സന്തോഷ് പുളിക്കൻ എന്താ ആ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്?
സന്തോഷ് പുളിക്കൻ പറഞ്ഞേക്കുന്നു ഇവിടെ പാലായിൽ ഈരാറ്റുപേട്ട, കടയുടെ പേര് പറഞ്ഞിട്ടില്ല, പാലാ ഈരാറ്റുപേട്ട റോട്ടിൽ തട്ടുകടയിൽ പിന്നെ പഴകിയ ബീഫ് കൊടുത്തു, food പോയ്സൺ പിടിച്ച് ഏഴ് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു. ഏഴ് പേര് അഡ്മിറ്റാന്ന് പറഞ്ഞു. അപ്പം പിന്നെ ബന്ധപ്പെട്ട അധികാരികൾ അതിനകത്ത് ശ്രദ്ധിക്കുന്നില്ല. പോലീസ് അവരുടെ കയ്യിലാണ്, പിന്നെ തട്ടുകടക്കാർ തട്ടുകടയിൽ അവരുടെ കയ്യിലാണ്, രാഷ്ട്രീയക്കാർ അവരുടെ കയ്യിലാണ്, ആൾബലമുണ്ട് ഗുണ്ടാബലമുണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങനെ ലൈവായിട്ട് അങ്ങ് വിട്ടുകൊണ്ടിരിക്കുക സന്തോഷ് പുളിക്കൻ. അപ്പോൾ ഇത് വൈകുന്നേരം എൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, ടോണി ഇരിക്കുന്ന ടോണി എന്നോട് ചോദിച്ചു, ചോദിച്ചേട്ടാ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ പറയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സന്തോഷ് പുളിക്കനാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അത് മാത്രമേ നമ്മൾ ലൈവായിട്ട് അന്ന് ഇത് കാണുന്നു കാണുന്നുള്ളൂ. പറഞ്ഞാൽ നമുക്കൊന്ന് ഇപ്പോൾ ടോണി പറഞ്ഞു നമുക്ക് ഇവനോട് പോയി ചോദിക്കാം, സന്തോഷ് പുളിക്കനെ വിളിച്ച് ചോദിക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ ഞങ്ങൾ കെ ആർ ബേക്കറി അവിടെ ചെന്നപ്പോൾ സന്തോഷ് പുളിക്കനുണ്ട്. അന്നേരം എന്നോട് ചോദിച്ചു, ജോയിച്ചേട്ടൻ്റെ കടയായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എന്നോട് പ്രിയ പ്രിയൻ പ്രിയൻ ആൻ്റണി പറഞ്ഞിട്ടാണ് ഞാനിത് ലൈവ് ഇട്ടെന്ന് പറഞ്ഞു.
പ്രിയം,
ഈ പ്രിയൻ ആൻ്റണി എൻ്റെ തൊട്ടയലോക്കത്താണ് താമസിക്കുന്നത്. ഇവൻ ഈ പ്രിയൻ ആൻ്റണി വന്ന് കടയിൽ വന്ന് ഭക്ഷണം കഴിക്കുകയും പാഴ്സൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഈ പ്രിയൻ ആന്റണിയായിട്ട് നിങ്ങൾക്ക് ഈ അയൽവക്ക സംബന്ധമായിട്ടെന്തെങ്കിലും
ഒരു വിളക്കും ഒരു പിണക്കവുമില്ല, ഒരു ഒരു പിണക്കവും ഇല്ല, ഒരു പിണക്കവും ഇല്ല.
ഒരു പിണക്കവുമില്ല, യാതൊരു പിണക്കവുമില്ല.
പുള്ളി തലേദിവസം വരെ ഭക്ഷണം കഴിച്ചാൽ ആ പുള്ളി എടുത്തിട്ട് പിന്നെ പിന്നെ ലൈവ് പറഞ്ഞിട്ടുണ്ട്, കേസ് കിടക്കണമെന്നൊക്കെ ഇപ്പം മൊബൈലിൽ കൊടുത്തിട്ടുണ്ട്.
തലേദിവസം വരെ വന്ന് ഭക്ഷണം കഴിച്ചു. ഇപ്പൊ ഈ കമന്റ് പുള്ളി ചെയ്തിട്ടുണ്ട്, മോശമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഈ രാഷ്ട്രീയമൊക്കെയുള്ള ആളാണോ പ്രിയ ആന്റണി?
അല്ല, രാഷ്ട്രീയ ബന്ധമൊന്നുമില്ല. പുള്ളി ഇങ്ങനെ ആർക്കിട്ടിലൊക്കെ പാര വെക്കാൻ നടക്കുന്ന ആളാണ്.
അല്ല, പ്രിയ ആർ ജെ ഡി എന്ന് പറഞ്ഞ
ആ ആർ ജെ ഡി, അതെ ആർ ജെ ഡിയുടെ യുവജന
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
സ്റ്റേറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞുകൊണ്ട് വെള്ള ഷർട്ട് ഇട്ട് നടക്കുന്ന ഒരാളാണോ?
വിഭാഗം അതാണ് പറ അതാണ് പറയുന്നത്. ഈ പുള്ളി ഈ പുള്ളി അവിടെ ആരുമായിട്ടൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പ്രിയൻ ആന്റണി കൂടത്തിൽ കൊണ്ടുപോയാണ് അവർ പിന്നീട് ഈ പുള്ളിക്കെതിരെ വ്യാപകമായ ഓൺലൈനും യൂട്യൂബിലും.
പ്രിയ പ്രിയനാ പ്രിയ പ്രിയനാണ് ഇവരോടെല്ലാം ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. കടയെ കടയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായമെല്ലാം പറഞ്ഞു കൊടുക്കുന്നവരാണ്. അത് കഴിഞ്ഞാണ് അവർ ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഹോസ്പിറ്റലിൽ പോയപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലുകാരെ സ്വാധീനിച്ചെന്ന് പറഞ്ഞത്. സാറൊന്ന് ആലോചിക്കുക, ഈ ഹോസ്പിറ്റലിൽ പോയി ആരെ സ്വാധീനിക്കാൻ? ഈ രാത്രി പോയി പി ആർ നമ്മൾ സ്വാധീനിക്കാൻ പറ്റുന്ന കാര്യമല്ലാണോ?
ഇദ്ദേഹത്തിന് നാല് പിള്ളേരാണ്. മൂന്ന് പിള്ളേരെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കൊച്ചാണെങ്കിൽ ഈ അടുത്ത കാലത്ത് മരണപ്പെടുകയുണ്ടായി, അത് ആകസ്മികമായി മരണപ്പെടുകയുണ്ടായി. അപ്പം പുള്ളി ആകെ മാനസികമായി തകർന്നിരിക്കുന്നു. പിന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്. മൂന്ന് പിള്ളേരെ പഠിപ്പിക്കേണ്ട ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമുക്കറിയാലോ. പിന്നെ ഈ പുള്ളിയെക്കുറിച്ച് യാതൊരുവിധ ആക്ഷേപങ്ങളും ആരും പറഞ്ഞിട്ടില്ല. ഇവിടെയുള്ള നാട്ടിലുള്ള പ്രമുഖരായിട്ടുള്ളവരും സാധാരണക്കാരായിട്ടുള്ളവരും എല്ലാം അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഇന്ന് വരെ ഒരു കുറ്റം കേട്ടിട്ടില്ല.
ചേട്ടന്റെ ഏക വരുമാനം ഇത് തന്നെയാണോ?
ഏക വരുമാനം
എൻ്റെ വേഗ വരുമാനം ഇതുണ്ട്, വേറെ വരുമാനമൊന്നുമില്ല.
മൂന്ന് കുട്ടികളുണ്ട്.
നാല് പേരാണ്. ഒരാൾ
നാല് പേരെ ഒരാൾ മരിച്ചുപോയി.
ആ,
ഈ കാർമൽ ഹോസ്പിറ്റലിൽ ഇവര് food പോയ്സൺ ആയിട്ട് അഡ്മിറ്റ് ആയ അഡ്മിറ്റ് ആയെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ അത് സംബന്ധിച്ച് എന്തെങ്കിലും?
ഒന്നും നമ്മളെ ആരും ഇതുവരെ ചോദിച്ചിട്ടോ വിളിച്ചിട്ടോ ഒന്നുമില്ല.
യാതൊരു അറിവുമില്ല, യാതൊരു അറിവുമില്ല.
ഇല്ല, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ
ഇല്ലില്ല, ഒന്നുമില്ല.
ഇവർ ഈ ലൈവ് ഇട്ടേക്കുന്നത്
അന്വേഷിച്ചായിരുന്നോ?
ഇല്ല, ഞാൻ അന്വേഷിക്കാൻ സാറേ, ഞാൻ അന്വേഷിക്കാൻ പോകേണ്ട കാര്യം എന്നെ ഞാൻ നമ്മുടെ ഭാഗത്ത്
മാത്രം മാത്രം.
അല്ല, ഞാൻ പറഞ്ഞ എന്തെങ്കിലും അവിടെ പോയിസൺ ഉണ്ടാകാതെ ട്രീറ്റ്മെന്റ്
തെറ്റില്ല. ആ ഉണ്ടെങ്കിൽ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമല്ലോ, അവർ ചെയ്യുമല്ലോ.
പിന്നെ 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 തീർച്ചയായിട്ടും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ ഫുഡ് പോയ്സൺ ഉണ്ടായി എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവർ വന്നവർ വിവാദമായ ഈ ഇന്ന് വിവാദമായിരിക്കുന്ന ഒരു ഒരു കേസിലെ പ്രതി, ക്രിമിനൽ കേസിലെ പ്രതിയുടെ കസിനാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
ഈ വന്ന ഡ്രൈവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. എറണാകുളത്ത് നിന്ന് വന്ന ഇതിനകത്ത് മൂന്ന് പേർക്കും ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. അത് അറിവാണ്, എത്ര കണ്ട അധിക ആധികാരികത ഉണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് ഇവിടെ എല്ലാം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിനെതിരെ വ്യാപകമായി ഇവർ സൈബർ അറ്റാക്ക് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം.
ചേട്ടാ, ബാക്കി നടപടി ഞങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട്?
മുന്നോട്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനകത്ത് അന്വേഷിച്ചതിൻ്റെ നടപടികൾ സ്വീകരിക്കട്ടെ. നമ്മൾ നിരപരാധിയാണെന്ന് അവർ തെളിയിക്കട്ടെ.
അല്ല, ഇതിനകത്തെ ആ, ആ, ജോസ് കെ മാണി എന്തോ ഇടപെട്ടെന്ന് പറഞ്ഞ ഒരു
ആ സാറിന് സാറുമായിട്ട് ഞാൻ യാതൊരു ബന്ധങ്ങളുള്ള ഒരാളല്ല. ഞാൻ സാറിനെയൊക്കെ കണ്ട് സാറിനെ കണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ മരണപ്പെട്ടപ്പം സാറ് കൊണ്ട് ഒരു റീത്തും വെച്ചിട്ട് എന്നോട് എന്നെ എന്നോട് പറഞ്ഞു വിഷമിക്കണ്ട, ഇതൊക്കെ ജീവിതത്തിലുള്ളതാന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്നോട് ചോദിച്ചു കൊച്ചെവിടെയാണ് പഠിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊച്ചു ജമ്മു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് പി ജി പഠിച്ച് പാസ്സായി വന്ന വന്ന ആളാണ്. ഇങ്ങനെ പെട്ടെന്നൊരു സംഭവം ഉണ്ടായി. അപ്പം നമ്മുടെ അങ്ങനെ അന്നേരം ജോസ് കെ മാണി സാറ് വരുമ്പം അവിടെ നമ്മുടെ കൗൺസിലറുണ്ട്, പിന്നെ ചെയർമാനുണ്ട്. അങ്ങനെ അവിടുത്തെ നമ്മുടെ പാലാവിലെ ഒരു നല്ല ശതമാനം ആൾക്കാർ എൻ്റെ വീട്ടിലന്നേരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസരത്തിൽ മാത്രമേ സാറുമായിട്ടൊന്ന് നേരിട്ട് കണ്ടിട്ട് പോലുള്ളൂ. അല്ലാതെ ഞാൻ സാറുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇന്ന് വരെ ഒരു ബന്ധങ്ങളുള്ള ആളല്ല.
ഇദ്ദേഹത്തിന് രാഷ്ട്രീയ പശ്ചാത്തലം ഇല്ലാത്തൊരു വ്യക്തിയായി പുള്ളി.
അപ്പൊ ജോ
അപ്പൊ ജോസ് കെ മാണിയുടെ പേര് വെറുതെ വലിച്ചിരിക്കുകയായിരുന്നു.
വലിച്ചഴിക്കുന്നത് നമ്മളൊന്നിനും നമ്മൾ
അപ്പൊ ജോസ് കെ മാണി ചേട്ടനെ സഹായിച്ചെന്നാണോ പറയുന്നത്?
ആ അങ്ങനെ മീഡിയയിൽ വന്നേക്കുന്നത് എങ്ങനെയാ?
കർമ്മ ന്യൂസിനകത്ത് പറയുന്നത് ഇദ്ദേഹത്തിന് ജോസ് കെ മാണി
ഈ ലൈവിൽ പറയുന്നു,
ഏ
സഹായിച്ചെന്നാണ് പറയുന്നത്.
ലൈവിൽ പറയുന്നു.
ലൈവ് പറഞ്ഞില്ല കർമാനൂസിനകത്ത്.
ആ, അല്ല, കർമ്മ ന്യൂസിനകത്ത്.
ആ കർമ്മ ന്യൂസ്.
അതെ, ഞാൻ സാറിനെ സാറിനെ ഞാൻ കണ്ടിട്ട് പോലില്ല അങ്ങനെ.
സത്യത്തിൽ ഇദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലമില്ല, പുള്ളിക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാത്തൊരു കാര്യമാണ്.
ഉം. ജോസ് കെ മാണി ഇപ്പൊ ഈ പത്രസമ്മേളനം നടക്കുമ്പോഴായിരിക്കും ഇത് വിവരമൊക്കെ അറിയുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞ അല്ല, ഇപ്പോൾ ഈ പറഞ്ഞ ഓട്ടോറിക്ഷക്കാരൻ
അല്ല, പുള്ളി പാർലമെന്റിലെ ഡൽഹിയിലല്ലേ?
പുള്ളി ഡൽഹിയിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ എന്നെ ജോസ് പോലീസ് ജോസ് ചേട്ടൻ വിളിച്ചായിരുന്നു എന്നെ.
ഇപ്പൊ പറഞ്ഞ ഓട്ടോറിക്ഷക്കാരൻ ഇപ്പോഴും ആർ ജെ ഡിയുടെ പ്രവർത്തകനൊക്കെ തന്നെയാണോ?
അപ്പം ഇങ്ങനെ ജോസ് ചേട്ടൻ വിളിച്ചു ചോദിച്ചു,
ആ ഇദ്ദേഹം R J R J D യുവജന വിഭാഗത്തിന്റെ നേതാവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യത്തിൽ ഇദ്ദേഹം ഒരു ട്രാപ്ഡ് ചെയ്താണ് ഈ പുള്ളിനെ.
കാൻഡിഡേറ്റ്
കാരണം എന്ന് ചോദിച്ചാൽ പുള്ളി പിരിവിനായിട്ട് എല്ലായിടത്തും ചെല്ലുന്നതാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ പുള്ളി പൈസ സാമ്പത്തികമായ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആയിരിക്കാം എന്നാണ് എനിക്ക് എൻ്റെ ഊഹം. ഒരു പൊതുജനം എന്ന രീതിയിൽ ഞാൻ പറഞ്ഞതാണ്
ഈ ഏതോ പ്രമുഖ ഗുണ്ടയുടെ കസിനോ ആരുടെ സ്വന്തക്കാരാന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറയുന്ന ആരാ അത്?
പൾസർ സുനിയാണ്.
എന്ന് പറ. പൾസർ സുനിയായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത് ആ കുട്ടിക്ക്.
ഉം.
ഈ പറയുന്ന ലൈവ് ഇട്ടേക്കുന്ന കുട്ടിക്ക് പൾസർ സുനിയായിട്ട് കസിനാണെന്ന് പറയപ്പെടുന്നു. എറണാകുളത്തുനിന്ന് പലരും പറയുന്നുള്ള അറിവുകളേ ഉള്ളൂ, നമുക്ക് യാത് യാതൊ യാദൃശ്ചികമായിട്ട് അറി കാര്യമായിട്ട് കറക്റ്റായിട്ട് അറിയത്തില്ല.
സാറേ അത് നമുക്കറിയത്തില്ല, നമ്മളവരുമായിട്ടൊന്നും ബന്ധങ്ങളുള്ള ആളല്ലല്ലോ.
പക്ഷെ ഇങ്ങനെ പറയപ്പെടുന്നു. പക്ഷേ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, ഈ ഡ്രൈവർക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പുള്ളി കേസിൽ പ്രതിയായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിവുള്ളതാണ്.
നമ്മൾ
ഇതിപ്പോൾ നമ്മുടെ ബിസിനസ്സിനെ ബാധിച്ചാൽ അപ്പോൾ അത് കേസ് കൊടുക്കണ്ടേ നമ്മൾ?
നമ്മൾ കേസ് കൊടുക്കണം. ഞാൻ ഇല്ല, കൊടുത്തില്ല, കൊടുക്കണം.
കൊടുത്തിട്ടുണ്ടോ?
കേസ് കൊടുത്താൽ ആധികാരികത വരുള്ളൂ.
ആ
അല്ല, ഇപ്പം നമ്മളിപ്പം food പോയ്സൺ ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ തന്നെ ചികിത്സിക്കുക, അല്ലെങ്കിൽ വേറെ ആശുപത്രിയിൽ പോയി അവർ ചികിത്സിക്കുകയും ചെയ്യണമല്ലോ.
ചെയ്യണ്ട ചെയ്യണ്ട
ചെയ്യണം ചെയ്യണമായിരുന്നു ചെയ്യണമായിരുന്നു ഇതൊന്നും ചെയ്തിട്ടില്ല അവർ.
അത് നടന്നിട്ടുണ്ടോ?
ഇവര് ലൈവ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇതൊന്നും ഇതൊന്നും അവർ ചെയ്തിട്ടില്ല. ഇവരിങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ, വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇവർ.
ഈ സ്ത്രീ അടക്കമുള്ളവര്
ഇവർ മീഡിയയിൽ കൂടെ കൊടുത്ത് നമ്മളെ നമ്മുടെ കടയിൽ കയറരുതെന്നും. എനിക്ക് ഇന്നലെ കച്ചവടം ഒരു കുറവില്ല. ഇന്നലെ കച്ചവടം മിനിങ്ങാത്തേക്കാളും കച്ചവടം കൂടുതലുണ്ടായിരുന്നു.
ഈ സ്ത്രീ അടക്കമുള്ളവര് മദ്യപിച്ചിട്ടുണ്ട് എന്ന് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വന്ന ആ ഈ ഈ മീഡിയയ്ക്ക് തരുന്ന സ്ത്രീകളെല്ലാം ആ സ്ത്രീകളെല്ലാം മദ്യപിച്ചിട്ടുണ്ട്.
ആ ഈ വന്ന മീഡിയ മീഡിയക്കകത്ത് മൊത്തം ആദ്യ നമ്മൾ കാണുന്നവർക്ക് ഏത് മനുഷ്യനും അറിയാം ഇത് ഇവര് മദ്യപിക്കുകയോ അല്ലെങ്കിൽ സ്ഥലകാലബോധം ഇല്ലാത്ത രീതിയിലുള്ള സംസാരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാലാക്കാരെ വെല്ലുവിളിച്ചിട്ടാണ് പോയത്, നിങ്ങളെയൊക്കെ നിങ്ങൾ എടുത്തോളാം, ഇന്നെ കണ്ടോളാന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. ആ വീഡിയോയുടെ അവസാന ക്ലിപ്പിനകത്ത് കറക്റ്റായിട്ട് സ്പെസിഫൈ ചെയ്യുന്നുണ്ട്.
ആ, ഇത് ഇത് സംബന്ധിച്ച് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? അറിയാമോ?
ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തെങ്കിൽ ഇങ്ങനെ ഞാൻ ലൈവ് ലൈവ് കണ്ടതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഞാൻ എന്നെ അറിഞ്ഞില്ല.
അതെ.
പോലീസിൽ നിങ്ങളെ ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല ആരോപണം?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
തട്ടുകട തട്ടുകട പേരെങ്ങനെയാ?
ജോയിസ് അല്ലേ?
Joyce fast food.
ഇതിനകത്ത് ഇതിനകത്ത് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. ഇദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ്. കാരണം ഇദ്ദേഹത്തെക്കുറിച്ചൊരു മോശമായിട്ട് ഒരാൾക്ക് പോലും പറയാൻ പറ്റില്ല. കാരണം വരുന്നവർക്കെല്ലാം നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന, മനസ്സറിഞ്ഞ് ഭക്ഷണം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിനെ അവഹേളിക്കുന്ന രീതിയിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള നാട്ടുകാർ ഇതിനകത്ത് പുള്ളിയുടെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്.